Walking into the signs, red flashing lights by your side. Take a number this time. You can't save it tonight. Can't save it tonight.
try ചെയ്യാൻ പോകുന്നത് ചിക്കന്റെ ഒരു പുതിയ വെറൈറ്റി ഐറ്റം പോപ്പയ്ക്ക.
She said, take it, I want more, nothing like ever before.
ഒന്ന് ടിപ്പ് ചെയ്തൊക്കെ ഇതിൽ എന്നിട്ട്
I can give it all. Oh. Take it, I want more, nothing like ever before.
ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ട്.
I can give it all.
കബാബ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കബാബ് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
Tell me, have we met?
കൊള്ളാം.
Have we met on a night out or in something that I read? That instead, I'ma find out. Heard it from a friend that you spend and you're running out. Take it now.
അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മൾ കോടിമതയിൽ മണിപ്പുഴ ബൈപ്പാസ് സിഗ്നലിൻ്റെ അടുത്താണ് നമ്മുടെ ഈ malabar village restaurant ഉള്ളത്. നമ്മൾ വില്ലേജ് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. നല്ല മഴ ചാറുന്നുണ്ട്, ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്ന കാണാം, ഒരുപാട് തിരക്കുണ്ട് ആൾക്കാരുടെ. അപ്പം നമുക്ക് കാണാം പുതിയ റെസ്റ്റോറൻ്റാണ്, നല്ലൊരു ആംബിയൻസ് ആണ് കാണുന്നത്. അപ്പം പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് നമുക്ക് ആ സൈഡിലായിട്ട് പാർക്കിംഗ് ഉണ്ട്. നമുക്ക് എന്തായാലും റെസ്റ്റോറൻറ്റ് അകത്തോട്ട് കയറിയിട്ട് സൗകര്യങ്ങൾ നോക്കാം.
Give me wings to fly. We can run away. Castle in the sky. Won't you take me home?
അപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ മാനേജർ വാതത്തിലുണ്ട്. അദ്ദേഹം നമ്മുടെ കസ്റ്റമറെ എല്ലാം സ്വീകരിക്കാൻ വേണ്ടി വാതകത്തിൽ തന്നെ ഉണ്ട്. ഹലോ സാർ, നമസ്കാരം.
നമസ്കാരം, പേര് ബിനീഷ്, ഗ്രൂപ്പിന്റെ GM ആണ്.
നമസ്കാരം. എന്താണ് ബിനീഷ് അല്ലേ? ഓക്കെ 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 ഓക്കെ
വന്നതിൽ സന്തോഷം, കണ്ടതിൽ സന്തോഷം. നമ്മുടെ 9ാമത്തെ ഔട്ട്ലെറ്റാണ് കോട്ടയത്ത് ഇപ്പോൾ തുറന്നിരിക്കുന്നത്.
അതെ, ഓക്കെ.
നമുക്ക് 8 ഔട്ട്ലെറ്റ് തൊടുപുഴ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, കോലഞ്ചേരി എന്നീ സ്ഥലങ്ങളിലാണ്. അത് കോട്ടയത്തെ ജനങ്ങൾ സ്വീകരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ, കോട്ടയം എന്ന് പറയുമ്പോൾ ഫുഡ് ശരിക്കും ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായും അത് ഞങ്ങൾക്ക് മനസ്സിലായി.
രുചിക്ക്.
ഞങ്ങൾ സോഫ്റ്റ് ലോഞ്ച് ചെയ്ത് അതിനുശേഷം ഗ്രാൻഡ് ഓപ്പണിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 15 ദിവസമായിട്ട്.
ആ Okay okay okay. അപ്പം എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പം കോട്ടയത്തെ ആൾക്കാർക്ക് വേണ്ടി അപ്പൊ നമുക്ക്.
വളരെ സന്തോഷം. വളരെ hearty welcome to our family.
Okay, thank you, thank you.
I can wait another minute. I can wait another second to be with you for an eternity. I feel like I am in a daydream. Every moment that I spend with you, with you.
Won't you take me home and give me wings to fly?
We can be alone in the castle in the sky.
We can run away and leave this world behind.
Please just take me home to Castle in the sky. Castle in the sky. Castle in the sky.
Won't you take me home? Won't you take me home? Give me wings to fly. We can run away. Castle in the sky.
നമ്മൾ ശരിക്കും ഒരു 10 മിനിറ്റോളം കാത്തു നിൽക്കേണ്ടി വന്നു സീറ്റ് കിട്ടാൻ വേണ്ടി. അതുപോലെ തിരക്കായിരുന്നു. നമുക്ക് സ്റ്റാർട്ടറായിട്ട് കിട്ടിയേക്കുന്നത് ഒരു മട്ടൺ സൂപ്പാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ലൈറ്റായിട്ടുള്ള മട്ടൺ സൂപ്പാണ്, നാച്ചുറലാന്ന് തോന്നുന്നു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും ഒരു നാച്ചുറലായിട്ട് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം കോൺഫ്ലവർ ഒന്നും കലക്കി ഒഴിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ലൈവായിട്ട് കണ്ടോ, വലിയ തിക്നെസ് ഒന്നുമില്ല. വലിയ തിക്നെസ് ഇല്ല. അതിൻ്റെ ലൈവ് പീസുകൾ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഏതാ ഒരു പറയുന്ന പോലെ കറക്റ്റ് ഒരു സൂപ്പിന്, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സൂപ്പിൻ്റെ ആ ഒരു രീതിയിൽ. അപ്പം നമുക്കുള്ള മെയിൻ കോഴ്സ് വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ടർ കഴിച്ച ആദ്യമേ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ ബിൻസി വന്നിട്ടുണ്ട്. ബിൻസി ഇവിടുത്തെ ഓൾനോളാണ്, സൂപ്പർവൈസറാണ്. ബിൻസി, നമുക്ക് എന്തൊക്കെയാണ് ഇപ്പം വന്നേക്കുന്നതെന്ന് പറയാം?
ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ ബീഫിന്റെ ഗ്രില്ല് വീൽ ചോപ്സ്, അത് ടെൻഡർ ബീഫായിട്ട് വരുന്ന റിബ്സ് ആണ് വരുന്നത്.
ഓക്കെ
അത് ഗ്രില്ല് ചെയ്തു അതിന്റെ കോമ്പിനേഷനായിട്ട് അഫ്ഗാനി റൈസ്.
ഓക്കെ ഓക്കെ
നമുക്ക് ആ മന്തി ഫ്ലേവർ വരുന്നതല്ല, നമ്മൾ സ്പെഷ്യലായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതാണ്. മന്തി ഫ്ലേവർ നമുക്കില്ല.
ഓക്കെ
പിന്നീട് വരുന്നത് നമുക്ക് MV special grill എന്ന് പറയും. അത് ലൈറ്റ് മസാല ആയിരിക്കും, നമ്മൾ നാച്ചുറൽ പ്രിപ്പറേഷൻ ആണ്.
ഓക്കെ.
ഇതിലെ കളറ് മറ്റ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, നാച്ചുറൽ.
ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് കാണുമ്പോൾ അറിയാം, അതിൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ അറിയാം.
അത് ചെറുള്ളിയുടെ ഒരു പ്രിപ്പറേഷൻ ആണ്. അപ്പോൾ അതിനൊരു നാച്ചുറൽ, നമ്മുടെ ചെറുള്ളി, ചെറുള്ളി അതിനൊരു ആ ഒരു ഫ്ലേവർ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്.
ചെറിയ ഉള്ളിയുടെ. ആ okay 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 okay
പിന്നെ അതിന് ഒരു 3 വെറൈറ്റി ഡിപ്സ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമ്മുടെ നൂൽ പൊറോട്ടയോട് കഴിക്കാൻ വേണ്ടി മട്ടൺ ചാപ്സ് ആണ് വന്നിരിക്കുന്നത് നമുക്ക്.
okay okay ഓക്കെ.
അത് നാടൻ പ്രിപ്പറേഷൻ ആണ് അതെല്ലാം. ഇത് നമുക്ക് ചിക്കൻ കബാബ്സ് ആണ്.
Kebabs അല്ലേ? ആ
ഇത് നമ്മുടെ ലെഗ് പീസിന്റെ മീറ്റാണ് വരുന്നത്, boneless leg piece meat.
okay Okay.
നമ്മുടെ സോഫ്റ്റ് ആയിരിക്കും. ഇത് നാല് ഫ്ലേവറിലാണ് ഇത് വരുന്നത്.
അത് പല ഫ്ലേവറാണോ എടുത്തിരിക്കുന്നത് അതോ? Okay okay.
ഇത് ശീഷ് താവൂക്ക്. സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് ലെഹറാത്തൂൺ. ഇത് ചീസ് ആൻഡ് ചില്ലി കബാബ് എന്ന് പറയും. പുഷ്പേര, 4 വെറൈറ്റി അറബിക്കാണ്, അറബിക്കാണ്.
ഇത് അറബിക്കാണോ ശരിക്കും? ഈ അറബിക്കാണല്ലേ? Okay okay. അപ്പൊ ഞങ്ങൾ ഓരോ സൈഡിൽ നിന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
മേടിച്ചു കഴിച്ചു കഴിഞ്ഞാൽ okay, thank you.
Okay, thank you thank you. അടുത്ത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കൻ്റെ ഒരു പുതിയ വെറൈറ്റി ഐറ്റം പോപ്പയ്ക്ക, ചിക്കൻ്റെ ലെഗാണ്. ആദ്യം നമുക്ക് ശകലം അതിൻ്റെ സോസുകൾ കണ്ടാൽ അറിയാം, ഒരു 3-4 ഐറ്റം സോസുകൾ ടിപ്പുകളൊക്കെ വന്നിട്ടുണ്ട് നമുക്ക്. മയോണൈസ് ഉണ്ട്. ഇത് പോപ്രിക്കയുടെ ഒരു സലാഡാന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ആദ്യമേ ചിക്കൻ പോപ്രിക്ക ഒന്ന് ട്രൈ ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് ചിക്കൻ പോപ്രിക്ക ട്രൈ ചെയ്യുന്നത്. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം ഒന്ന് ടിപ്പ് ചെയ്തേക്കാം ഇതിൽ. എന്നിട്ട് ഇതാ ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ട്. അത് ഞാൻ പറയാൻ തരത്തില്ല. ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാലയൊന്നുമല്ല, ഒരു സ്പെഷ്യൽ മസാലയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അത് കൂടുതലായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്താലേ ഉള്ളൂ ഇതിന്റെ എന്താന്ന് പറയാൻ പറ്റുള്ളൂ. നല്ല ലൈവാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഗൗരിമോള് പോപ്പയ്ക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നുണ്ടെന്ന് അല്ലേ? എങ്ങനെയുണ്ട്? ശരിയാണ്. ആ മസാല ഒരു വ്യത്യസ്തമായ മസാല അല്ലേ? ഓക്കെ, നമുക്കിനി ജസ്റ്റ് ആ ഇവരുടെ സലാഡ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. സലാഡ് ക്രീമിയാണ്, ക്രീമി സലാഡാണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് നട്ട്സ് ഇട്ടിട്ടുണ്ട്. നട്ട്സ്, മുന്തിരി എല്ലാം ക്രീമി ആണ്. നല്ല വളരെ ക്രീമിയാണ്. നല്ലൊരു സ്പെഷ്യൽ സലാഡാണ്. ഈ സലാഡ് നോക്കാം കേട്ടോ. നല്ല ഒരു ചെറിയൊരു മധുരമുണ്ട്. പിന്നെ ആ നട്ട്സിന്റെ ഒരു ഫ്ലേവറുണ്ട്. പിന്നെ ക്രീം നല്ല ഫ്രഷ് ക്രീമാണ് കേട്ടോ. കൊള്ളാം, വെറൈറ്റി സലാഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഒരു സ്പെഷ്യൽ അപ്പം, കോട്ടയംകാർക്ക് ഏറ്റവും പരിചയമുള്ളതാണ് അപ്പം. പക്ഷേ ഇത് നമ്മുടെ വില്ലേജിലൂടെ ഒരു പുതിയ ഇതിൽ വെറൈറ്റിയിൽ അപ്പം. നമുക്ക് ആദ്യം ഈ ചൂടായിട്ടുള്ള അപ്പം തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം അങ്ങോട്ട് കഴിക്കുക. അപ്പത്തിൻ്റെ കൂടെ നമുക്ക് മട്ടൻ തന്നെ, മട്ടൻ്റെ ഒരു സ്പെഷ്യലാണ് അവര് ഗ്രേവി ഉള്ളൊരു ഡിഷാണ്. നമുക്ക് മട്ടൻ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ലേശം ഗ്രേവി ഒഴിക്കാം. അത് മട്ടൻ്റെ ഡിഷ്. അപ്പം കണ്ടില്ല, നല്ല ഒരു വെറൈറ്റിയാണ്. ആദ്യം ഈ അപ്പം തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലേ? അപ്പം തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ അപ്പത്തിന്റെ വ്യത്യാസം എന്നാ നമുക്കൊന്ന് അറിയാലോ. അപ്പം തന്നെ ഒന്ന് നോക്കാം. കൊള്ളാം, നല്ലൊരു ക്രിപ്നെസ് ആണ്, ക്രിപ്സി ആയിട്ടുണ്ട്. നമ്മൾ ഇത്രയും ക്രിപ്സി ആയിട്ട് ഉണ്ടാക്കിയാൽ കരിഞ്ഞു പോകും. പക്ഷേ ഇത് കണ്ടില്ലേ, വളരെ ക്രിപ്സിയാണ്, വളരെ തിന്നാണ്. ഇത് കണ്ടോ, വളരെ തിന്നാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മളിത് ഈ മട്ടന്റെ ഗ്രേവി എടുത്തിട്ട് ഇവനെ ഇത് കൂട്ടി ഒന്ന് നന്നായിട്ട് മട്ടന്റെ ഗ്രേവിയിലൊന്ന് കൊള്ളാം കേട്ടോ. മട്ടനും കൊള്ളാം. അപ്പോൾ അതൊരു നല്ലൊരു ഫ്ലേവർ, വ്യത്യസ്തതയുണ്ട്. ഈ ഒരു ഇച്ചിരി മട്ടൺ കഴിച്ചു നോക്കി.
എങ്ങനെയുണ്ട് അപ്പം? അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പോലെ എത്ര സോഫ്റ്റ് ആണോ? നിങ്ങളപ്പം ഉണ്ടാക്കിയിട്ട് ഒരുപാട് വീരവാദങ്ങൾ മുഴക്കാറുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റ് ആണെന്നൊക്കെ. പക്ഷെ അതിൽ സോഫ്റ്റ് ആണെന്നല്ലേ അല്ലേ? നമുക്കിനി അടുത്തൊരു കബാബ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കബാബില് ഇതൊരു വെറൈറ്റി കബാബാണ്. നമുക്ക് ഫസ്റ്റിലെ കബാബിന് എന്താ ഒരു ചട്നിയുണ്ട്. നമ്മളിതാ ഒരു ഇത് ശരിക്കൊരു സ്റ്റിക്കിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. കബാബ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊള്ളാം കേട്ടോ. ഒരു വ്യത്യസ്തതകൾ പുലർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഭയങ്കര സ്പൈസിയാണ്. നമ്മുടെ സാധാരണ കബാബിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് സ്പൈസിയാണ്. പക്ഷേ ഈ ടിപ്പിൽ അത് എരിവില്ല. ഇതിൽ ടോസ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. ജോലിമ ഒന്ന് കഴിച്ചു നോക്കിയാൽ എങ്ങനെയാണ് കബാബ്. ഇതാ ചട്നി.
കൊള്ളാം. അധികം സ്പൈസി ഇല്ല.
പക്ഷെ എനിക്കിതൊരു സ്പൈസി ആയിട്ടാണ് തോന്നിയത് കേട്ടോ.
ഓവറല്ല.
ഓവറല്ല എങ്കിലും ലേശം സ്പൈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ, സ്പൈസി.
എങ്കിലും കൊള്ളാം അല്ലേ? ഇത് നമുക്കിത് കാന്താരിയാന്ന് തോന്നുന്നു. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. കാന്താരി നമ്മൾ മയോണൈസിലാണ് ടിപ്പ് ചെയ്തത്, കാരണം വീണ്ടും ഇതിലേക്ക് പോകുന്നില്ല. ശരിക്കും കാന്താരിയുടെയും നമ്മുടെ ചെറിയ ഉള്ളിയുടെയും ശരിക്കും ആ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ പുതിനയിലയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളിയായിട്ട്. ഇനി ഇവരുടെ ഒരു മെയിൻ കോഴ്സാണ് അഫ്ഗാനി റൈസ്. അവർ പറഞ്ഞത് നമ്മുടെ മന്തി റൈസ് പോലല്ല, അഫ്ഗാനി റൈസ് ആണ്. ഒരു പ്രത്യേകത ഉണ്ടെന്ന് അവർ പറയുന്നത്. കുറച്ച് അഫ്ഗാനി റൈസ് നമുക്കൊന്നെടുത്ത് കഴിച്ച് നോക്കാം. ബീഫിന്റെ റിബ്സ് ആണ് ഇത്. നമുക്ക് ചെറിയൊരു പോർഷൻ ഇങ്ങനെ എടുക്കാതെ ചെറിയൊരു പോർഷൻ എടുത്ത് നമുക്ക് ഈ മന്തി റൈസിന്റെ കൂട്ടത്തിൽ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് മന്തി റൈസുമായിട്ട് മിക്സ് ചെയ്ത് Afghani rice with beef ribs. നമ്മുടെ മന്തിയുടെ, അതായത് ബീഫ് റിബ്സിന് മന്തിയുടെ ഒരു ടേസ്റ്റാണ് വരുന്നത്. റൈസിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ മന്തി റൈസിന്റെ ആ ടേസ്റ്റ് അല്ല, സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. ഈ റൈസ് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ ഒരു എന്നാ പറയേണ്ട ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു. അതിനൊരു പ്രത്യേക എന്താ ഒരു ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ് കേട്ടോ. അടിപൊളിയാണ്. ഇത് കാണുമ്പോൾ അറിയാം ബീഫ് ഉണ്ട്, നല്ല ലെയറായിട്ട് നല്ല ക്വാളിറ്റി ബീഫാണ്. നല്ല അല്ലിയായിട്ട് വരുന്നു, നല്ല നല്ല സ്പോഞ്ച് പോലെ ബന്ധമുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് ബന്ധമുണ്ട്. അതിന്റെ നല്ല അടിപൊളി ബീഫാണ്, സൂപ്പർ ബീഫാണ്. ശകലം ഒന്നുകൂടെ ഒന്ന് നമ്മുടെ ആ ചില്ലി, നമ്മുടെ ആ സോസ് കൂട്ടിയിട്ട് ടിപ്പിൽ ഒന്ന് ഇതാക്കിയിട്ട് തന്നെ എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ടേസ്റ്റ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഒരു ഈ വീക്കെൻഡുകളിൽ കുട്ടികളുമായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാവരും വന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും. നല്ല പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ്, ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഇടപെടൽ, അവരുടെ നീറ്റ്നെസ്, ആ ഒരു ഒത്തൊരുമ, ഒരു ടീം വർക്ക്, ശരിക്കും ഒരു ടീം വർക്ക്. ഒരു സത്യം പറഞ്ഞാൽ ഒരുപാട് സ്റ്റാർ ഹോട്ടലുകളിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകളിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിലും നമ്മളൊരു പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല, നമ്മൾ ശരിക്കും ഫുഡ് ആസ്വദിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. ശരിക്കും എല്ലാത്തിലും ഒരു പ്രത്യേക വ്യത്യസ്തത പുലർത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് തന്നെയായാലും അവരുടെ സർവീസ് വളരെ ക്വിക്കായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ പോലും സർവീസിങ് വളരെ നീറ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും വരണം, മസ്റ്റ് ട്രൈ, എല്ലാവരും വരണമെന്ന് ഞാൻ പറയുന്നത്. അടുത്ത നമുക്ക് നല്ലത് സൂപ്പർ നൂൽ പൊറോട്ട വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി നൂൽ പൊറോട്ട ഉണ്ടോ. അപ്പം നമുക്കിവനെ ഒരു ശകലം മട്ടൻ്റെ ചാറൊഴിച്ച് ഒരു നൂൽ പൊറോട്ട അങ്ങോട്ട് കഴിക്കാം. ലേശം മട്ടൻ്റെ ഗ്രേവി സൈഡിലോട്ട് ഒഴിക്കുക. കോട്ടയംകാരുടെ അല്ല നമ്മുടെ മലയാളികളുടെ ഒരു പ്രധാന ആഹാരമാണ് പൊറോട്ട എന്ന് പറയുന്നത്. പൊറോട്ട ഇപ്പോൾ ഒരുപാട് ബൺ പൊറോട്ട, ഒരുപാട് പൊറോട്ട വന്നിട്ടുണ്ട്. അപ്പൊ നല്ല നൂൽ പൊറോട്ട എന്ന് പറഞ്ഞാൽ നല്ല ക്രിപ്സിയാണ് കേട്ടോ. ഇതല്ലേ പിടിക്കുമ്പോഴേ നല്ല സ്പോഞ്ച് പോലെ പൊടിഞ്ഞു പോവുക കയ്യിലിരുന്ന്. അപ്പൊ ആദ്യമേ ഇത് കറിയൊന്നും ഇല്ലാതെ നമുക്ക് ജസ്റ്റ് ഇത് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റാണ്, ക്രിപ്സിയാണ്. വായിലിട്ട് ചവയ്ക്കുമ്പോൾ ആ ഒരു സൗണ്ട് ഫീൽ ചെയ്ത് നല്ല എന്താ പറയുന്നത്, ഇച്ചിരി നമ്മുടെ ആ മട്ടൻ കുറുമയുടെ ഗ്രേവിയിൽ നല്ലോണം മുക്കിയിട്ട് ഒന്ന് കഴിക്കാം അല്ലേ. ആ മട്ടൻ കുറുമ മുക്കിയ നൂൽ പൊറോട്ട. അപ്പൊ മട്ടൻ്റെ ഫ്ലേവർ അടിപൊളിയാണ് കേട്ടോ. കാരണം അവർ ആ തനത് മസാലയിലൊക്കെ ലൈവ് മസാലയാന്ന് തോന്നുന്നു. കാരണം മട്ടൻ്റെ ടേസ്റ്റ് ശരിക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഈ ഇറച്ചി ഏതാണോ അതിൻ്റെ ഫ്ലേവർ കളയാതെ മസാലകൾ കൊണ്ട് നശിപ്പിക്കാതെ അവർ ചെയ്യാറുണ്ട്. ആ ഒരു പോളിസിയാണ് ഇവിടെ ഇവർ ചെയ്തേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ സൂപ്പ് കുടിച്ചു, പല പല ഡിഷുകൾ നമ്മൾ ടേസ്റ്റ് ചെയ്തു. പക്ഷെ അവർ ആ ഒരു ഇത് പിന്നെ ഫ്രഷാണ്, എല്ലാം നല്ല ഫ്രഷാണ്, ഒന്നും ഒന്നിനോടും ഇത് പറയാനില്ല. ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ബാർബിക്യൂ ആണ്. അവർ പറയുന്നത് വെച്ചാൽ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടാതെ ഒരുപാട് മസാലകൾ ചേർക്കാതെ ഉണ്ടാക്കിയ ഒരു ബാർബിക്യൂ ആണ്. നമ്മൾ സാധാരണ, ഞാനൊരു ചിക്കനിസ്റ്റ് അല്ല, ശരിക്കും ബീഫും പോർക്കും ഒക്കെയാണ് നമ്മുടെ മെയിൻ ഇഷ്ടമുള്ളത്. പക്ഷേ എങ്കിലും ചിക്കൻ്റെ ഈ വെറൈറ്റി കാണുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു കുറച്ച് പോർഷൻ എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ലേശം എടുത്തിട്ട് ഒരു ശകലം മയോണൈസിലൊന്ന് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രൈ ഡിഷാണ്, കുറച്ച് ഡ്രൈ ആണ്. അവർ പറഞ്ഞ പോലെ തന്നെ ആ ചിക്കൻ്റെ തനി ഫ്ലേവർ എന്താണോ മീറ്റിൻ്റെ ടേസ്റ്റ്, ആ ടേസ്റ്റ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മസാലകൾ അങ്ങനെ വലിയ മസാലയൊന്നും ഉപയോഗിച്ചിട്ടില്ല. മസാലയുടെ ആ ഒരു ഒന്നുമില്ല. പിന്നെ നന്നായിട്ട് കണ്ടോ, ശകലം പോലും കരിഞ്ഞിട്ടില്ല.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്ലൈസ് ആയിട്ട് നല്ല പീസുകളുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്, നല്ല വെന്തിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. നല്ല നമ്മൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഞാൻ ചിക്കൻ്റെ ആളല്ല, ബീഫൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഓരോ ഡിഷുകൾ വന്നപ്പം നിങ്ങളെയും കൂടെ ഒന്ന് നിങ്ങൾക്കൂടെ ഒന്ന് അറിയണമല്ലോ, അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. സാധാരണ അൽഫാമിൻ്റെ കൂടെ കിട്ടുന്നത് കുബൂസാണ്. പക്ഷേ ഇവർ ഇവിടെ തന്നെ സ്വന്തം ലൈവായിട്ട് ചെയ്യുന്ന പീത്ത ബ്രെഡാണ് കേട്ടോ. സിഗ്നേച്ചർ ഐറ്റമാണത്. ശരിക്കും ഒരു ഈ പറഞ്ഞ ഒരു വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ട് അതിൽ. നമുക്കത് ഒരു ടെൻഡർ കോക്കനട്ടിന്റെ ഒരു സ്പെഷ്യൽ ജ്യൂസ്, ഇവരുടെ ജ്യൂസാണോ പായസമാണോ, നല്ലൊരു തിക്കാണത്. ശരിക്കും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ അതിന്റെ ടെൻഡർ കോക്കനട്ടാണോ പറഞ്ഞത്. നമ്മുടെ കരിക്ക് എന്തൊക്കെയോ വേറെ പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടാണോ അതോ ലൈവ് ആണോ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ലൊരു ക്രീമി ടേസ്റ്റാണ്. കരിക്ക് ശരിക്കും മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട് ലൈവായിട്ട്. അപ്പം നമുക്ക് ആ കരിക്കിന്റെ ഒരു ഇത് നമുക്ക് ലൈവായിട്ട് കിട്ടുന്നു. ശരിക്കും ഇത് നല്ലതായിട്ട് അടിച്ചെടുത്തിരിക്കുന്നതാണ് കരിക്ക്. അപ്പൊ അത് കഴിക്കുമ്പോൾ അതിന്റെ ആ ഒരു ഇത് വരുന്നുണ്ട്, ഒരു ക്രീമി ടേസ്റ്റും ഒക്കെ വരുന്നുണ്ട്. സൂപ്പറാട്ടോ, അടിപൊളിയായിട്ട്. ലാസ്റ്റ് ഒരു ഇവരുടെ ഒരു സ്പെഷ്യൽ ലെമൺ ജ്യൂസ് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഇവരുടെ മെനുവിന്റെ ഒരു കോണിൽ പോലും പിടിച്ചിട്ടില്ല. ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു വരവൂടെ വരേണ്ടി വരും. ഒരു വരവല്ല, ഒരു മൂന്നാല് വരവൂടെ വന്നാലേ ഉള്ളൂ നമുക്ക് ശരിക്കും ഇവരുടെ മെനു എല്ലാം ഒന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ അല്ലേ ഗൗരിമോനെ? അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ? അപ്പം എല്ലാം കഴിച്ചെല്ലാം വെറൈറ്റി ആയിരുന്നു. സ്പെഷ്യലി പറഞ്ഞ നമ്മൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു സ്റ്റാർട്ടർ ചിക്കൻ്റെ പേര് തന്നെ സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഒരുപാട് ഡിഷുകൾ ഉണ്ടായിരുന്നു. അപ്പം ഈ സ്പെഷ്യൽ ലെമൺ ജ്യൂസിൽ നമ്മുടെ ഇന്നത്തെ ഈ ഭക്ഷണയാത്ര അവസാനിക്കുകയാണ്. ഇവിടെ അവസാനിക്കുകയാണ്. ഈ മലബാർ വില്ലേജിൽ നാളെ പുതിയ പുതിയ രുചികളുമായിട്ട് നമ്മൾ വരും. കൂടുതൽ യാത്രകൾ രുചികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വ്യത്യസ്തത പുലർത്താൻ നമ്മൾ നോക്കും. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം വീണ്ടും പുതിയ വീട്ടിലേക്ക് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Give me Castle in the sky. Won't you take me home and give me
അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേക ആംബിയൻസും അതൊരു പ്രത്യേകം എടുത്ത് പറയണം. പിന്നെ ഒന്നിനൊന്നിന് നിങ്ങളുടെ മെനുവിന്റെ കോണി പിടിക്കാനേ പറ്റിയിട്ടുള്ളൂ. ഇനിയിപ്പം കഴിക്കാൻ വേണ്ടി വരാം, കാരണം ഈ വീഡിയോ എടുപ്പും കഴിപ്പും എല്ലാം കൂടെ നടക്കത്തില്ല കേട്ടോ.
ഓക്കെ
അപ്പം കോട്ടയംകാർക്ക് ഇതൊരു വലിയൊരു അനുഭവമായിരിക്കും. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഭംഗി വാക്ക് പറയുന്നതല്ല, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല ഇത്.
ഓക്കെ ഓക്കെ, സന്തോഷം.
അപ്പം വീണ്ടും പുതിയ വീട്ടിലേക്ക് നമുക്ക് വീണ്ടും കാണാം.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ് കേട്ടോ ഞങ്ങള്.
അപ്പം thanks എല്ലാത്തിനും നന്ദി.
Okay, thank you so much.
Okay.
Okay.